കേന്ദ്രത്തിനെതിരെ പ്രതിഷേധവുമായി ലത്തീൻ അതിരൂപതയുടെ ഇടയലേഖനം. രാജ്യത്ത് ക്രൈസ്തവർക്കും ക്രിസ്തീയ സ്ഥാപനങ്ങൾക്കുമെതിരെയുള്ള അക്രമങ്ങൾ പതിവ് സംഭവം. മതധ്രുവീകരണം രാജ്യത്തെ സൗഹാർദ്ദ അന്തരീക്ഷം തകർത്തുവെന്നും ഇടയലേഖനത്തിൽ പറയുന്നു. സർക്കുലർ ലത്തീൻ അതിരൂപതയ്ക്ക് കീഴിലെ പള്ളികളിൽ വായിച്ചു.
മണിപ്പൂർ സംഭവങ്ങളുടെ കൂടെ പശ്ചാത്തലത്തിൽ അതിരൂക്ഷ വിമർശനമാണ് ലത്തീൻ അതിരൂപത കേന്ദ്ര സർക്കാരിനെതിരെ ഉന്നയിക്കുന്നത്. രാജ്യത്ത് ക്രൈസ്തവർക്കും ക്രിസ്തീയ സ്ഥാപനങ്ങൾക്കുമെതിരെ അക്രമങ്ങൾ പതിവ് സംഭവമാണ്. മതധ്രുവീകരണം രാജ്യത്തെ സൗഹാർദ്ദാന്തരീക്ഷം തകർത്തെന്നും ഇടയലേഖനത്തിൽ പറയുന്നു. സർക്കുലർ ലത്തീൻ അതിരൂപതയ്ക്ക് കീഴിലെ പള്ളികളിൽ വായിച്ചു.
മതധ്രുവീകരണം നമ്മുടെ രാജ്യത്ത് സാമൂഹിക സൗഹാർദ്ദത്തെ തകർക്കുകയും ജനാധിപത്യത്തെ തന്നെ അപകടത്തിലാക്കുകയും ചെയ്യുന്ന സാഹചര്യമാണുള്ളത്. കൂടാതെ വിഭജന മനോഭാവങ്ങളും വിദ്വേഷ പ്രസംഗങ്ങളും മതമൗലിക പ്രസ്ഥാനങ്ങളും രാജ്യത്തിന്റെയും ഭരണഘടനയുടെയും ബഹുസ്വര ധാർമ്മികതയെ തകർക്കുകയാണ്. ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലിക അവകാശങ്ങളും ന്യൂനപക്ഷ അവകാശങ്ങളും ഹനിക്കപ്പെടുകയും ക്രൈസ്തവർക്കും ക്രിസ്തീയ സ്ഥാപനങ്ങൾക്കും നേരെ ആക്രമണങ്ങളും ഭീഷണിയും പതിവ് സംഭവമായി മാറിയിരിക്കുകയും ചെയ്യുകയാണ്. 2014-ൽ ക്രൈസ്തവർക്ക് നേരെ 147 അക്രമ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തെങ്കിൽ 2023-ൽ ക്രൈസ്തവ വിരുദ്ധ അക്രമങ്ങൾ 686 മാറി. ഈ പശ്ചാത്തലത്തിൽ മാർച്ച് 22-ന് നമ്മുടെ അതിരൂപതയിലും ഉപവാസ പ്രാർത്ഥനാ ദിനം ആചരിക്കുവാൻ ഏവരെയും ആഹ്വാനം ചെയ്യുന്നു.
രാജ്യത്തിന്റെ സമാധാനത്തിനും ഐക്യത്തിനും വേണ്ടി ഉപവാസ പ്രാർത്ഥനാ ദിനം ആചരിക്കാൻ ആഹ്വാനം ചെയ്താണ് ലത്തീൻ അതിരൂപതയ്ക്ക് കീഴിലെ പള്ളികളിൽ സർക്കുലർ വായിച്ചത്. മാർച്ച് 22-ന് ഉപവാസ പ്രാർത്ഥനാ ദിനം ആചരിക്കണമെന്നാണ് ഇന്ത്യൻ കത്തോലിക്ക സഭയുടെ ആഹ്വാനം. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ ലത്തീൻ സഭയുടെ കേന്ദ്രത്തിനെതിരെയുള്ള പ്രതിഷേധം നിർണായകമാണ്. Kairali News, Thiruvananthapuram.